വേടനെ വിടാതെ വേട്ടയാടൽ. റാപ്പർ വേടനെതിരെ ദേശീയ അന്വേഷണ ഏജൻസിക്ക് പരാതിയുമായി ബിജെപി. പാട്ടിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപകീർത്തിപ്പെടുത്തിയെന്ന് ആരോപിച്ച് പാലക്കാട് നഗരസഭാ കൗൺസിലറാണ് എൻ ഐ എക്ക് പരാതി നൽകിയത്.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ല ആദി നാട്ടിക്കുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി. ഏ ഏ.
അഞ്ചു വർഷം മുൻപ് ഒരു സ്റ്റേജ് ഷോയിൽ പാടിയ വേടന്റെ ഒരു പാട്ടാണ് ബി ജെ പിയെ ഇപ്പോൾ പ്രകോപിപ്പിക്കുന്നത്. പാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കപടദേശവാദി എന്ന് പരാമർശിച്ചതാണ് എൻ ഐക്ക് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. പ്രധാനമന്ത്രിയെ വാക്കുകളിലൂടെ വേടൻ അപമാനിക്കുന്നുവെന്ന് പാലക്കാട് നഗരസഭാ standing committee chairperson Mini Krishnakumar.
അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കപടദേശവാദി എന്നാണ് റാപ്പ് സംഗീതത്തിൽ ആലപിച്ചുകൊണ്ടിരിക്കെ വേടൻ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു കലാകാരന് എന്ന നിലയിൽ അദ്ദേഹം ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്ന അത്രയധികം ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പാകെയാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്.
ബി ജെ പിയുടെ പരാതിക്ക് പിന്നാലെ വേടന്റെ ഈ പഴയ വീഡിയോയും വീണ്ടും വലിയ ചർച്ചയാവുകയാണ്. നേരത്തെ ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികലയും ആർ എസ് എസ് നേതാവായ എൻ ആർ മധുവും വേടനെതിരെ രൂക്ഷ പരാമർശങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. Twenty four Palakkad.